നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഏഴാമത് വാക്യം, ഇയ്യോബിനെ പോലെ ഒരാളുണ്ടോ? അവൻ പരിഹാസത്തെ വെള്ളം പോലെ കുടിക്കുന്നു എന്നുള്ള വാക്യമാണ്. ദൈവത്തിനു വേണ്ടി നിൽക്കുകയും അതു നിമിത്തം അപമാനങ്ങളും പരിഹാസങ്ങളും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള അനവധി നിരവധി വ്യക്തികളെ നമുക്ക് വിശുദ്ധ ബൈബിളിലും നമ്മുടെ ജീവകാലത്തും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ദാവീദിനോട് ചോദിക്കുകയാണെങ്കിൽ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പെലസ്ത്യ പ്രഭുവാകുന്ന ഗോലിയാത്ത് തന്നെ പരിഹസിക്കുന്ന വാക്കുകൾ കാണുന്നുണ്ട്. അവിടെ തെല്ലും കുലുങ്ങാതെ ധൈര്യത്തോടെ ആ പരിഹാസത്തെ നേരിടുന്ന ഒരു ദാവീദിനെ കാണുന്നുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ വരുമ്പോൾ സ്വന്തം സഹോദരന്മാരാൽ അകാരണമായി അപമാനഭാരം പേറി ഉത്തരം പറയാൻ കഴിയാത്തവനെ പോലെ നിൽക്കുന്നതായ ഒരു ഇപ്താഹിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. താൻ പരിഹാസം സഹിക്കുവാൻ കഴിയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതായ ദൃശ്യവും ആ ഭാഗത്ത് രേഖപ്പെടുത്തപ്പെടുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് തൻ്റെ ജീവിതത്തിനകത്ത് അനുഭവിക്കുന്നതായ പരിഹാസങ്ങൾ മാത്രമല്ല, ശാരീരികമായ പീഡനങ്ങളുടെയും വേദനകളുടെയും ഒക്കെ നടുവിലൂടെ താൻ കടന്നു പോകുമ്പോഴും ഉത്തരം പറയേണ്ട മണ്ഡലങ്ങളിൽ ഉത്തരം പറയുകയും തൻ്റെ ജീവിതത്തിൻ്റെ നേരെ കടന്നു വരുന്നതായ പ്രതികൂലങ്ങളെ കണ്ടിട്ട് പ്രതിസന്ധികളെ കണ്ടിട്ട്, അപമാനങ്ങളെ കണ്ടിട്ട് തെല്ലും കുലുങ്ങാതെ ധൈര്യത്തോടുകൂടി തന്നെ മുൻപോട്ട് പോകുന്നതുമായ ആ അവസ്ഥകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൗലോസിനോട് ചോദിച്ചാൽ പൗലോസ് പറയുന്നത്, എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശുക്രിസ്തു ഈ വേദനകളെല്ലാം അനുഭവിച്ചു എന്നും അതിൻ്റെ ബാക്കി പത്രമാണ് ഞാൻ അനുഭവിക്കുന്നതെന്നും ഓർമ്മപ്പെടുത്തിയിട്ട് റോമലേഖനം എട്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ വീണിരിക്കുന്നു എന്നും അതിൽ നിന്ന് എന്നെ പിന്തിരിക്കുവാൻ, എന്നെ മാറ്റുവാൻ ഒരു പരിഹാസത്തിനും ഒരപമാനത്തിനും ഒരു ഉപദ്രവത്തിനും ഒരു നഗ്നതയ്ക്കും ഒരു പട്ടിണിക്കും ഒരു വേദനകൾക്കും സാധ്യമല്ലെന്നും ആഴമായി പറയുന്നതായ വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിലൊക്കെ വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ പരിഹസിക്കുന്ന, അപമാനിക്കുന്ന ഒരുപറ്റം ആളുകളെ നമുക്ക് ദൃശ്യമായി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ അപമാന ഭാരം പേറി നിൽക്കുമ്പോഴും യേശു ചോദിക്കുന്നതായ ഒരു ചോദ്യം, ഞാൻ ചെയ്ത ഏത് തെറ്റുകളാണ്, ഏത് കുറ്റങ്ങളാണ്, ഏത് വീഴ്ചകളാണ് എന്നെ ഇത്രമാത്രം പരിഹസിക്കുന്നത് എന്ന് ചോദിക്കുവാൻ തുനിയുന്നുണ്ട്. എങ്കിലും അത് വെള്ളം പോലെ കുടിച്ചുകൊണ്ട് മൗനമായി പലപ്പോഴും നിന്ന് മാനവ ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു മശികയെ നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പരിഹ പരിഹരിക്കാൻ കഴിയാത്ത, സഹിക്കാൻ കഴിയാത്ത പരിഹാസങ്ങളും ഉപദ്രവങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ കടന്നു വരുമ്പോഴും അത് വെള്ളം കുടിക്കുന്നത് പോലെ കുടിക്കേണ്ടി വരുന്ന രംഗങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും സത്യത്തിനു വേണ്ടി നാം നിൽക്കുന്നു എങ്കിൽ ഇന്നകളിലെ പരിഹാസം മാറി നാളുകളിൽ തല ഉയർത്തി അപമാ അഭിമാനത്തോടുകൂടി നിൽക്കുവാൻ കഴിയുന്ന ഒരു ദിവസം നമ്മുടെ മുമ്പിൽ ദൈവം നൽകും. ആ ദിവസത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതിന് എൻ്റെ കേൾവിക്കാരെ ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന പരിഹാസത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ പതറിപ്പോകുകയല്ല. ഇന്നത്തെ പരി ഇന്ന് പരിഹസിക്കുന്നവരുടെ മുമ്പിൽ നാളുകളിൽ ഞങ്ങൾ മാനത്തോടെ തലയുയർത്തി നിൽക്കുന്നൊരു കാലം ദൈവം തരുമെന്ന് വിശ്വസിച്ച് ഞങ്ങൾക്ക് മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.